യുവാക്കളെ ആക്രമിച്ച കേസിൽ പ്രതികൾ അറസ്റ്റിൽ. ശൂരനാട് തെക്ക് സ്വദേശികളായ യുവാക്കളെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് മൂന്ന് പേർ അറസ്റ്റിലായത്. ശൂരനാട് തെക്ക് ശാസ്താംകോട്ട സ്വദേശികളാണ് അറസ്റ്റിലായത്.
ശൂരനാട് തെക്ക് ഇഞ്ചക്കാട് സൊസൈറ്റി മുക്കിന് സമീപം ആര്യഭവനിൽ വിഷ്ണു, വിഷ്ണുവിന്റെ ഭാര്യ സഹോദരൻ വിഷ്ണു, വിഷ്ണുവിന്റെ ബന്ധു രഞ്ജിത്ത് എന്നിവരെ ആക്രമിച്ച കേസിലാണ് ശൂരനാട് തെക്ക് ഇരവിച്ചിറ കിഴക്ക് ആനൂർ വീട്ടിൽ രാഹുൽ കൃഷ്ണൻ, ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ കല്ലുവിളിയിൽ സ്റ്റാർ ഹൗസിൽ വിജോ ജോസഫ് എന്നിവരെ അറസ്റ്റ് ചെയ്തത്. ശൂരനാട് S H O Bineesh Lal, S ഐമാരായ വിനോദ്, രാജേഷ്, സിയാദ്, A S I Satheesan, C P ഒമാരായ വിനോജ്, വിജേഷ് എന്നിവരടങ്ങിയ സംഘമാണ് ഇവരെ പിടികൂടിയത്. മൂന്ന് വർഷം മുമ്പ് ചക്കാലമുക്കിൽ വെച്ചുണ്ടായ വഴക്കിന്റെ വിരോധത്തിലാണ് പ്രതികൾ വിഷ്ണുവിനെയും ബന്ധുക്കളെയും ആക്രമിച്ചത്. കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്നിന് രാത്രി ശൂരനാട് തെക്ക് കക്കാക്കുന്ന് ചിറ്റക്കാട് ക്ഷേത്ര ഗ്രൗണ്ടിൽ ഉത്സവം കണ്ടു നിന്ന വിഷ്ണുവിനെയും ഭാര്യ സഹോദരൻ വിഷ്ണുവിനെയും ബന്ധു രഞ്ജിത്തിനെയും ഇവർ മാരകായുധങ്ങളുമായി ആക്രമിക്കുകയായിരുന്നു. അക്രമത്തിൽ മൂന്നുപേർക്കും സാരമായി പരിക്കേറ്റു. സംഭവത്തിന് ശേഷം ഒളിവിലായിരുന്ന പ്രതികളെയാണ് ഇപ്പോൾ പിടികൂടിയത്. News bureau, Chakkuvalli.